ദുബായിലേക്ക് അനീഷിന് ഒരു ഗോൾഡൻ വിസയും ആഡംബര ഫ്ലാറ്റും ഒക്കെ ഓഫർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോൾ തുറന്നടിക്കുകയാണ് അനീഷ്. ഗോൾഡൻ വിസയോ ആഡംബര ഫ്ലാറ്റോ കൊട്ടാരമോ ഒന്നും തനിക്ക് ഇതുവരെ ആരും തന്നെ ഓഫർ ചെയ്തിട്ടില്ല എന്നാണ് അനീഷ് ഇപ്പോൾ പറയുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് തന്റെ ശ്രദ്ധയിൽപ്പെട്ടെന്നും അതെല്ലാം ഫേക്ക് ന്യൂസുകളാണെന്നും അനീഷ് ഉറപ്പിച്ചു പറഞ്ഞു. Bigbossmalayalam season7 വിന്നറായ അനുമോൾക്ക് കൊടുക്കാതെ ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിനാണ് ഗോൾഡൻ വിസയും ആഡംബര ഫ്ലാറ്റും ഓഫർ ചെയ്യുന്നത് എന്ന് പ്രചരിപ്പിച്ചിട്ടുള്ള വീഡിയോകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറയെ. കോടികൾ വിലമതിക്കുന്ന ഫ്ലാറ്റാണ് അനീഷിന് ഓഫറായി കിട്ടിയിരിക്കുന്നത്, അതും സൗജന്യമായി കിട്ടിയിരിക്കുന്നത്. അത് അനീഷ് ദുബായിൽ തന്നെ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ പ്രതിമാസം ലക്ഷങ്ങളായിരിക്കും അക്കൗണ്ടിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോയായിരുന്നു പ്രചരിച്ചു കൊണ്ടിരുന്നത്. ഇതെല്ലാം തികച്ചും ഫേക്ക് ന്യൂസുകളാണെന്നും അത്തരത്തിലുള്ള ഒരു ഓഫറുകളും തനിക്ക് വന്നിട്ടില്ല എന്നും അനീഷ് സാമ്പിൾസ് എന്ന യൂട്യൂബ് പേജിലൂടെ അനീഷ് പറയുകയായിരുന്നു. 99% ആളുകളും ഈ ഓഫറിനെ പറ്റി കേട്ടതെല്ലാം ശരിയാണ് എന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അനീഷ് ഇങ്ങനെയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഇക്കാര്യത്തിലുള്ള സത്യാവസ്ഥ ആളുകൾക്ക് മനസ്സിലായത്. ഇതൊരു ഫേക്ക് ന്യൂസാണെന്ന് അനീഷിന്റെ ആരാധകർക്ക് പോലും മനസ്സിലായത് അനീഷ് ഇങ്ങനെയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴാണ്.